ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ലഞ്ച് കോംബോ ആയിട്ടാണ് വീണ്ടും നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറിന് പച്ചക്കറികളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ചിട്ടും ഇവിടുന്ന് കുറച്ച് വഴുതനങ്ങ എനിക്ക് കിട്ടിയിരുന്നു രണ്ടെണ്ണം. ഞാൻ ഇന്ന് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്ന വഴുതനങ്ങ. അപ്പോൾ അതും വെള്ള മൺപയറൊക്കെ വെച്ചിട്ട്, ഞങ്ങൾ തൃശ്ശൂർ വെള്ളപ്പയറെന്നാണ് പറയുക, അതാണ് പെട്ടെന്ന് എൻ്റെ വായിലതാ വരുന്നത്. അപ്പോൾ മമ്പയറും അത് വെച്ചിട്ടൊരു കൂട്ടാനും പിന്നെ ഒരു മാങ്ങാ ചമ്മന്തിയും അങ്ങനെ മൂന്നാല് കൂട്ടം. പിന്നെ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ മമ്പയർ വേവിച്ചപ്പോൾ അത് കുറച്ച് ശർക്കര ഇട്ടിട്ടൊരു സ്വീറ്റും കൂടി ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടി ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ ഞാൻ അകത്തുനിന്ന് ഇൻട്രോ എടുക്കണത് എന്താ വെച്ചാൽ, ഇന്നലെ പറഞ്ഞ പോലെ പുറത്ത് ജെ സി ബി കൊണ്ടുവന്നിട്ട് മറ്റേ മരങ്ങൾ മുറിച്ചില്ലേ, അതിൻ്റെ കടയൊക്കെ ഇളക്കിയെടുത്ത് കൊണ്ടുപോവാണ്. അപ്പോൾ അതിൻ്റെ ശബ്ദമാണ് പുറത്ത് ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ മുഴുവനായിട്ട് തന്നെ വോയിസ് ഓവർ ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അടുക്കളയിൽ നിന്ന് സംസാരിച്ചാലൊന്നും നിങ്ങൾക്ക് വീഡിയോയിൽ കൂടെ കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഒക്കെ ഞാൻ മ്യൂട്ട് ഇട്ടിട്ടാണ് എടുത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ പോയി കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വൻപയർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വേവിക്കാം. കുതിർക്കൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ രണ്ടോ മൂന്നോ വിസിലുകൊണ്ട് നല്ലോണം വെന്ത് കിട്ടും. ഇപ്പോൾ വേവിച്ച് വെച്ച വെൺപയറിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഉച്ചക്കത്തേക്കുള്ള എലിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. കഷ്ണമില്ലാത്തൊരു എലിശ്ശേരിയാണിത്. മത്തങ്ങ വേണം നിങ്ങൾക്ക് മത്തങ്ങ ഇടാം. എനിക്കിന്ന് കഷ്ണമൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത് മാത്രമായിട്ടൊരു എലിശ്ശേരി ഉണ്ടാക്കുകയാണ്. ഒരു ടേസ്റ്റ് കുറവും ഉണ്ടാവില്ല, നന്നായിട്ട് വരും. അതിലേക്ക് നമുക്ക് എരിവ് പിടിക്കാനായിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കഷ്ണ ഇതിൽ വയറിൽ പിടിക്കാൻ ഒരിത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഉപ്പിട്ടാൽ മതി, പിന്നെ നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ടിടാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ അരയ്ക്കണം. തേങ്ങയും ജീരകവും മുളക് പൊടിയും കൂടിയാണ് അരയ്ക്കണത്. കുറച്ച് കറിവേപ്പിലയും ഇത് കൂട്ടിയിട്ടാണ് അരയ്ക്കേണ്ടത്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം.
കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് അരയ്ക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് കൂട്ടാനിലേക്ക് ചേർക്കാം. അപ്പോൾ വെന്നാ പയറൊക്കെ വെന്ത തന്നെയാണ് ആദ്യം കുക്കറിൽ വെച്ചതല്ലേ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് അതൊന്ന് തേങ്ങ വേവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ചെറുതായിട്ടൊന്ന് തള വന്നാൽ മതി, നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനിയും കാൽച്ച ഈ ചട്ടിയായ കാരണം ഇരുന്ന് തിളച്ചോളും. തേങ്ങ ചേർത്ത് അധികം തിളപ്പിക്കാൻ പാടില്ല, അപ്പോൾ തേങ്ങയുടെ ടേസ്റ്റേ മാറിപ്പോവും. ഉപ്പുണ്ടോ നോക്കട്ടെ. ആ, ഉപ്പൊക്കെ പാകമാണ്. ഇപ്പോൾ കണ്ടോ, ചട്ടിയിലായതുകൊണ്ട് ഇരുന്ന് തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി നമുക്കിതിനൊരു വറവും കൂടി ഇടണം. അപ്പോൾ ഞാനൊരു പാൻ അപ്പുറത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പും പിന്നെ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കണം. ഇനി അത് രണ്ടും കൂടി നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഉണക്കമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണക്കമുളക് ഇടാം കേട്ടോ. ഇനി കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഉച്ചക്കത്തെ ഊണിനുള്ള അടിപൊളി ഒരു എലിശ്ശേരി, കഷ്ണമില്ലാത്തൊരു എലിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മെഴുക്കുവരട്ടിക്ക് എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. പിന്നെ നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കണ സവോള ഇട്ട് കൊടുക്കണം. ഒരു പകുതി സവോള ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ഇടത്തളം സവ സവോളയുടെ പകുതിയും രണ്ട് രണ്ട് മൂന്ന് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഒരു പച്ച വഴുതനങ്ങ, രണ്ട് വയലറ്റ് വഴുതനങ്ങയാണ് എടുത്തിരിക്കണത്. ഉള്ളി നല്ലോണം ഫ്രൈ ആവണ്ട, ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയ പോലെ ആയാൽ മതി. പിന്നെ വഴുതനങ്ങയുടെ കൂടെ തന്നെ അത് മുഴുവനായിട്ട് ഫ്രൈ ആയിക്കോളും. തീ കുറച്ച് വെച്ചിട്ട് നമുക്കിനി വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം.
ഇവിടെ ഉണ്ടായ വഴുതനങ്ങയാണിത്. നല്ല ഇളയ വഴുതനങ്ങയായിരുന്നു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കഷ്ണത്തിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നിങ്ങൾക്കറിയാലോ, വഴുതനങ്ങയ്ക്കും വെണ്ടയ്ക്കയ്ക്കും ഒന്നും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ല മെഴുക്കുവരട്ടി ഉണ്ടാക്കുക. അത് വെറുതെ മൂടി വെച്ചാൽ തന്നെ നല്ലോണം വെന്തോളും. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ വഴുതനങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇത്ര ഇടുന്നത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. മല്ലിപ്പൊടിയാണ് ഈ മെഴുക്കുവരട്ടിയുടെ പ്രത്യേക ടേസ്റ്റ്. പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക എല്ലാം കൂടി. ഇനി മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണം ഒന്ന് മാറണം. കുഴഞ്ഞ പോലെ ആണെങ്കിലും ഈ തോ മെഴുക്കുവരട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്കൊന്നും അടച്ച് വെച്ച് കൊടുക്കാം, പൊടികളുടെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. രണ്ട് മിനിറ്റ് മതി. അതിന് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണിത്. വെണ്ടയ്ക്ക കൊണ്ട് നമുക്കിതുപോലെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വൻപയറിൻ്റെ ആ സ്വീറ്റ് ഉണ്ടാക്കാം. സ്വീറ്റിനൊന്നും പറയാൻ പറ്റില്ല, നിസ്സാരമായിട്ട് എല്ലാ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ആ വൻപയർ ഞാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് ആ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചതാണ്. പിന്നെ ആ വൻപയർ വെന്തതൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടച്ചു കൊടുക്കുക. എന്നാൽ ആ ശർക്കരയൊക്കെ ഉള്ളിലേക്ക് നല്ലോണം കയറുള്ളൂ. നമ്മളിനി ശർക്കരയാണ് ഇടാൻ പോണത്. ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് ഞാൻ വെള്ളം വറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ചെറുതായിട്ട് അടച്ചു വെക്കുകയാണ്. കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട്. ഇനി നമുക്ക് തുറന്നു കൊടുക്കാം. അപ്പോൾ നല്ലോണം വെന്താലേ ഈ ഇതിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ശർക്കര പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ശർക്കര ഉരുക്കി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉരുക്കിയതിൻ്റെ ശേഷം അരിച്ചിട്ട് വേണം ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. മമ്പയറും ശർക്കരയും കൂടി കിടന്നിട്ട് നല്ലോണം തിളച്ചിട്ട് വെള്ളം വറ്റി ശർക്കരയൊക്കെ വൻപയറിലേക്ക് പിടിക്കണം.
അപ്പോൾ നന്നായിട്ട് തിളച്ച് ശർക്കരയൊക്കെ വൻപയറിലേക്ക് പിടിച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. കുറച്ച് വെള്ളം പോലെ വേണ്ടവർക്ക് വെള്ളം പോലെ എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഡ്രൈ ആയിട്ടാണ് എടുക്കണത്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത് നല്ലോണം ഇട്ട് കൊടുക്കുക. വൈകുന്നേരത്തെ ചായക്കൊക്കെ കടിക്കാനോ ഊണ് കഴിഞ്ഞിട്ടൊരു മധുരം കഴിക്കണം തോന്നുമ്പോഴൊക്കെ കൂട്ടാൻ വെള്ളപ്പയർ വേവിക്കുമ്പോൾ വൻപയർ വേവിക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്ത് വെച്ച് നമുക്കിതുപോലെ ഉണ്ടാക്കാം. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. മാങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കണത്. പച്ച മാങ്ങ ഒരു കഷ്ണം തൊലി കളഞ്ഞത്, പിന്നെ കുറച്ച് ഉപ്പ്, ചെറിയ ഉള്ളി ചത ചെറിയ ഉള്ളി നുറുക്കിയത്, പിന്നെ ജീരകം, തേങ്ങ, ചുമന്ന മുളക് പൊടി, കറിവേപ്പില. ഇത്രയും വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇത് നമുക്കിനി അരച്ചെടുക്കാം. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി, ഇത് കട്ടി ചമ്മന്തിയായിട്ട് ഉണ്ടാക്കാനുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഓഫ് ചെയ്തു. ചമ്മന്തിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം കേട്ടോ. ഇനി നമുക്ക് ചോറിനുള്ളതൊക്കെ വിളമ്പാം. ആ ജെ സി ബി തെങ്ങിൻ്റെ കട മാന്തി എടുക്കണ കണ്ടിട്ട് എനിക്ക് അതിശയം തോന്നിയിട്ടും ഒരു അത്ഭുതം തോന്നിയിട്ടും ഞാനത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് നിങ്ങളോടും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു വലിയ തെങ്ങിൻ്റെ കട എങ്ങനെയാണ് മാന്തി പുറത്തേക്ക് എടുക്കണതെന്നുള്ളതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കണത് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇന്നത്തെ എൻ്റെ ലഞ്ച് കോംബോ കണ്ടുല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വെജിറ്റേറിയൻസിന് ഇഷ്ടപ്പെട്ട ചില കൂട്ടാനുകളാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളെ നാടൻ കൂട്ടാനിൽ പെട്ടതാണ് ഈ മമ്പയർ കൊണ്ടുള്ള എലിശ്ശേരിയും മാങ്ങാ ചമ്മന്തിയൊക്കെ. പിന്നെ വഴുതനങ്ങ നമുക്ക് മുറ്റത്ത് തന്നെ പറിക്കാൻ കിട്ടിയത് കൊണ്ട് ഞാൻ അതും കൂടി ഒരു മെഴുക്കുവരട്ടി ആക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.